തൃപ്രയാർ മേൽതൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന് തിങ്കളാഴ്ച കൊടിയേറി.
രാവിലെ നിർമാല്യ ദർശനം, മഹാഗണപതി ഹവനം, ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം, കലശപൂജകൾ, അഭിഷേകം, പട്ടും താലിയും ചാർത്തൽ, ത്രിശൂല സമർപ്പണം എന്നിവ നടന്നു. തുടർന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റം ചടങ്ങ് നടന്നു. ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് യദു കൃഷ്ണൻ നമ്പൂതിരി കൊടിയേറ്റ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി പൈങ്ങൂട്ടുമന ശ്രീഹരി വാസുദേവൻ സഹകാർമ്മികനായിരുന്നു. ശേഷം ശിവപാദം ടീം തൃപ്രയാറിന്റെ തിരുവാതിരക്കളി, ആരിക്കരിയമ്മ ഗ്രൂപ്പിന്റെ ക്ലാസിക്കൽ നൃത്തം എന്നിവ ക്ഷേത്രസന്നിധിയിൽ അരങ്ങേറി. ക്ഷേത്രം ഭാരവാഹികളായ president Raman Cherthedath, secretary Haridas Alakkal, treasurer K Krishnamoorthy, vice പ്രസിഡന്റുമാരായ Gauri teacher, C K Parankutty, joint സെക്രട്ടറിമാരായ രാജൻ കാരയിൽ, ശോഭന രാമചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
എന്നിൽ പിറന്ന ഭഗവതിയും മംഗളാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ ഇന്നു തുണച്ചിടേണം. മാർഗഴി മാസത്തിൻ മാദക ജ്യോതിസേ മാരരിപുവിന്റെ ജന്മതാരേ.
നിത്യവും വന്നെന്റെ നാവു തന്നിൽ നൃത്തമാടേണം സരസ്വതി, നൃത്തമാടേണം സരസ്വതി. എന്റെ സരസ്വതി തമ്പുരാട്ടി, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ. എന്റെ സരസ്വതി തമ്പുരാട്ടി, ഞാനിതാ.